നമസ്കാരം, ഇത് Oneindia Malayalam. അധികാരത്തിലെത്തി മൂന്ന് വർഷങ്ങൾക്കിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയത് അൻപത്തിയേഴ് വിദേശയാത്രകളാണ്. നാൽപ്പത്തിയഞ്ച് രാജ്യങ്ങളാണ് പ്രധാനമന്ത്രി എന്ന നിലയിൽ മോദി ഇക്കാലയളവിൽ സന്ദർശിച്ചത്. ഇരുന്നൂറ്റി എൺപത്തിയെട്ട് കോടി രൂപയാണ് വിദേശയാത്രകൾക്കായി ഇതുവരെ ചിലവഴിച്ചതെന്നാണ് ഏകദേശ കണക്ക്. ഏറ്റവും കൂടുതൽ തവണ മോദി സന്ദർശിച്ച രാജ്യം അമേരിക്കയാണ്, നാല് തവണ. Afghanistan, China, France, Japan, Nepal, Russia, Singapore, Sri Lanka, Uzbekistan എന്നീ രാജ്യങ്ങളിൽ രണ്ട് തവണ വീതം പോയി. Australia, Bangladesh, Belgium, Bhutan, Brazil, Canada, Fiji, Germany, Iran, Ireland, Kazakhstan, Kenya, Kyrgyzstan, Laos, Malaysia, Mauritius, Mexico, Mongolia, Mozambique, Myanmar, Pakistan, Qatar, Saudi Arabia, Seychelles, ദക്ഷിണാഫ്രിക്ക, ദക്ഷിണ Korea, Switzerland, Tajikistan, Tanzania, Thailand, Turkey, Turkmenistan, U A E, Britain, Vietnam എന്നീ രാജ്യങ്ങളിൽ ഓരോ തവണ വീതവും സന്ദർശനം നടത്തി. അടുത്തതായി മോദി യാത്ര ചെയ്യാൻ പോകുന്നത് കസാക്കിസ്ഥാനിലേക്കാണ്. ജൂൺ ഏഴ് എട്ട് ദിവസങ്ങളിലായിരിക്കും മോദി കസാക്കിസ്ഥാൻ സന്ദർശിക്കുക. ജൂലൈ അഞ്ച് ആറ് ദിവസങ്ങളിൽ ഇസ്രയേലിലേക്ക് പോകും. തൊട്ടു പിന്നാലെ ജർമ്മനിയും സന്ദർശിക്കും. സെപ്റ്റംബറിലാണ് മോദിയുടെ ചൈന സന്ദർശനം. നവംബറിൽ ഫിലിപ്പീൻസിലേക്കും പോകും. ഈ റിപ്പോർട്ട് ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Oneindia Malayalam.